വലിച്ചോ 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 വലിച്ചോ. ആ പഠിക്കണ. This is called chodiyan. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ചൊടിയൻ? ഇതിന് പല പേരുകളാണ്.
മലങ്ങ് പറയും.
ആ മനങ്ങ്, ചൊടിയൻ, ഇത് നല്ല വഴുവഴുപ്പുള്ള സാധനം. ഇതൊക്കെ ഇതിൻ്റെ തോലുരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പാറയിലിട്ട് ഉരച്ചെടുക്കണം. ഇതാണ് നമ്മുടെ മീനിൻ്റെ ഇഷ്ടഭക്ഷണം. കൈ കൊണ്ട് മാന്തി എടുത്തിട്ട്, കുളത്തിൽ നിന്ന് മാന്തി എടുത്തിട്ട് ചിരട്ടയിലിട്ട്. ഇപ്പം ഇതിൽ തൊടാൻ എനിക്കൊരു പേടി. സാധനം കുത്തുന്നത്, മുള്ളുണ്ട് മുള്ള്. സോ മീൻ പിടിക്കുന്നത് ലൈവായിട്ട് ചൂണ്ടയിൽ കൊതുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ കുറേ കുട്ടികൾ കുളത്തിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈവായിട്ട് കാണിച്ചു തരാം ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. വലിയൊരു കുളമാണ്. സോ എങ്ങനെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. മീൻ കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ കുറച്ച് മീനും മേടിക്കും കറി വയ്ക്കാൻ. അപ്പോൾ ഇതാണ് കേട്ടോ കുളം, കാണിച്ചു തരാം നമ്മുടെ പിള്ളേരെ. അമ്മ. സോ അത് വലിയൊരു കുളമാണ്. ഒരു 4 പിള്ളേർ അവിടെ ഇരിപ്പുണ്ട്. സോ നമുക്ക് നോക്കാം ഇവരുടെ മീൻ പിടുത്തം എങ്ങനെയുണ്ടെന്നുള്ളത്. ചെറിയൊരു മഴയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മീൻ കൊത്തുമായിരുന്നു. നോക്കാം. നമ്മുടെ പയ്യന്മാരിവിടെ മീൻ ചൂണ്ടിയിടുകയാണ്. മീൻ കൊത്തിയിട്ടില്ല കേട്ടോ. കൊത്ത് ആദ്യം പഠിക്കണം, കൊത്ത് പഠിപ്പിക്കണം മീൻ. അതായത് ഈ ചൂണ്ടിയിട്ടിട്ട് കുറേ നേരം ചൂണ്ടിയിടുമ്പോൾ മീൻ വന്ന് കൂട്ടത്തോടെ വന്ന് അവിടെ നിൽക്കും. ആ സമയത്തെ പിന്നെ നമ്മൾ ചൂണ്ടിയിട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടുള്ളൂ. അപ്പോൾ ഇവർ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. സോ അപ്പോൾ അവർ ചൂണ്ടിയിട്ടൊരു മീൻ ഇങ്ങനെ അവൻ ഹായ് എന്നൊക്കെ പറയണ്ടേ. മറ്റേ എന്താ ഇത് ഈ കാണിക്കുന്നത് എന്തുവാടാ? യോയോയോ. നിങ്ങൾ സ്കൂളില്ലല്ലോ ഇപ്പോൾ, സ്കൂൾ അവധിയായതുകൊണ്ട് ഇവർ മീൻ പിടിക്കാൻ വന്നിരിക്കുന്നതാണ്.
ഇല്ല ഇല്ല, സ്കൂളില്ല.
സോ അതിൻ്റെ പേര് പറ.
എൻ്റെ വിഘ്നേഷ്. അശ്വൻ.
അശ്വിനും വിഘ്നേഷും കൂട്ടിയിട്ട് ഇപ്പോൾ മീൻ കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഇവരോട് കുറച്ച് മീൻ മേടിക്കുകയും ചെയ്യും കേട്ടോ. സോ നല്ല ഫ്രഷ് മീനാണ്. പക്ഷെ തീറ്റയൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ സാധാരണ വെള്ളത്തിൽ കുളത്തിൽ വളർന്നു വന്ന ആ ഒരു മീനാണ്. അപ്പോൾ അതിന് ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ടേസ്റ്റ് കൂടിയാണ്. പീല് മുങ്ങി കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ മച്ചന്മാരെ, തൊട്ടപ്പുറത്തൊരു 3 പേര് കൂടി മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. സോ ഇവർക്ക് മീൻ കിട്ടിയിട്ടില്ല, മീൻ കൊത്തുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം, അവിടെ മീൻ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അവർ കുറച്ചിങ്ങനെ മീനൊക്കെ വലിച്ച് കയറ്റുന്നത് കണ്ടു. സോ എന്തായാലും അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും അവിടെ പോയി നോക്കാം. 3 പേര് കേട്ടോ. സോ ഒരു ചെറിയ കുഞ്ഞു കുട്ടിയും കൂടി മീൻ പിടിക്കുന്നുണ്ട്. അവൻ കില്ലാടിയാണെന്നുണ്ട്, കില്ലാടി തലയിലൊക്കെ തോർത്തൊക്കെ കെട്ടിയിട്ടുണ്ട്. സോ നോക്കാം. അപ്പോൾ മച്ചന്മാർ, ഇവർക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കവറിൽ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. സോ മീൻ പിടിക്കുന്നത് ലൈവായിട്ട് ചൂണ്ടയിൽ കൊതുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ.
ദേ ഈ സാധനമാണ് കേട്ടോ ഞാഞ്ഞൂള്. ഈ ഞാഞ്ഞൂളാണ് മീൻ ഇട്ട് കൊടുക്കുന്നത്, തീറ്റയായിട്ട് ഇരയിട്ട് കൊടുക്കുന്നത്.
യൂട്യൂബാണ്.
യെസ്. അപ്പോൾ ഇതാ ഇതിങ്ങനെ കോർത്തിട്ട് പകുതി മുറിച്ച് കറക്റ്റായിട്ട് സെറ്റാക്കി വെച്ചിട്ട്, ഇല്ല ഇല്ല ഇല്ല, സെറ്റായിട്ട് ഇത് ഇടാൻ പോവുകയാണ്.
മോഹം കൊടുക്കണ്ട. ഇതാ ഈ ജാക്കറ്റിൻ്റെ അടുത്തോളി.
വാ, അവരിട്ടു.
നല്ല എടുക്കണ്ട്.
ഓ ആ ചെയ്തോ ചെയ്തോ. നമ്മുടെ പയ്യന്മാരെ അവിടെ ഇരുന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചോദിക്കുകയാണ്.
ആ, അതെ.
ഇതാ ഉണ്ണി വലിക്കറാ, ഇതാ ഉണ്ണി വലിക്കറാ, നിന്റെ കുത്തിയടാ.
എവിടെയാ വീട്? പാലക്കാട് തന്നെ.
നമ്മളിവിടെ മുരുക്കുളി തന്നെ, ഇവിടെ തന്നെ എൻ്റെ വീട്.
ഓ
അതാ ഒരു മീൻ പോയിട്ടാ, നീ കളഞ്ഞതാണ്.
ആ
ഇതാ ഒരു മീൻ കിട്ടിയിട്ടാ. ഓ പക്ഷെ കുഞ്ഞു മീനായി പോയി, ചെറിയ മീൻ. ഇത് പോട്ടയല്ലേ? അത് വെള്ള കളറിലുള്ള സാധനം ഉണ്ട്, അതാണ് പീലി. സോ മീൻ കൊത്തുമ്പോൾ, കൊത്തി വലിക്കുമ്പോൾ അത് മുങ്ങും. അത് മുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ choonda വലിക്കുക, അപ്പോൾ ആ കൊക്കിക്കകത്ത് മീൻ കുടുങ്ങും. സോ അങ്ങനെയാണ് മീൻ പിടിക്കുന്നത്. ഇത് വലയിട്ട് മീനുള്ള മീൻ പിടിയല്ല കേട്ടോ. കിട്ടിയില്ലേ? വാവ്, ഇതാ ഒരെണ്ണം കൂടി കിട്ടി. ചെറിയ ചെറിയ മീനാട്ടോ, വലുത് വല്ലപ്പോഴൊക്കെ വരുള്ളൂ. സോ ചെറിയ മീൻ. ആ കടിക്കണ സാധനം കുത്തുന്നത്, മുള്ളുണ്ട് മുള്ള്. വലിയൊരു മീൻ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഒരെണ്ണം കൊത്തി കൊത്തി നിൻ്റെ മീൻ കൊത്തിയതാ.
എങ്ങനെ വലിയ പറ്റാതെ മാത്രം പാടല്ലേ?
വലിച്ചോ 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 വലിച്ചോ. അയ്യോടാ പോയാ. ഏറെ നോക്കി ഏരാ. പണ്ടൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ എൻ്റെ കുട്ടിക്കാലത്ത് ഇതൊക്കെ. കൈ കൊണ്ട് മാന്തി എടുത്തിട്ട്, കുളത്തിൽ നിന്ന് മാന്തി എടുത്തിട്ട് ചിരട്ടയിലിട്ട്. ഇപ്പം ഇതിൽ തൊടാൻ എനിക്കൊരു പേടി. കുട്ടിക്കാലത്ത് ഇങ്ങനെ ഉരുട്ടി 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 വയ്ക്കും കയ്യിൽ.
ആ,
ഇതാണ് നമ്മുടെ മീനിൻ്റെ ഇഷ്ടഭക്ഷണം. കുത്തി കയറ്റുക, പകുതി വെച്ച് മുറുകിയ. യെസ്,
അതൊരു ഈയമുണ്ട്.
കണ്ടോ?
അപ്പോൾ ഇത് കിട്ടാ വേഗം പോകാൻ വേണ്ടി.
ആ അതിനാണല്ലേ അത്.
ആ
അച്ഛന്മാരെ നമ്മൾ നേരത്തെ പോയത് അവിടെയാട്ടോ. അതാ 3-4 പയ്യന്മാർ കണ്ടോ, അവിടെയാണ്. അവർക്കിപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. സോ അവിടെ നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ ഇവിടെ നല്ല കൊത്തലുണ്ട്. അതാ അതാ കിട്ടി, ഒരെണ്ണം കൂടി കിട്ടിയതാ. കരിമ്പോട്ടയല്ല. ആ കണ്ടോ, ആ അങ്ങനെ പയ്യൻ പിടിച്ചിരിക്കുകയാണ്. ഒരു വലിയൊരു കൂറ്റൻ മീൻ പിടിച്ചിരിക്കുകയാണ്. കാണിച്ചു തരാം കേട്ടോ. വാവ്, അവന് പറ്റിയ മീൻ അവൻ പിടിച്ചു എന്തായാലും.
കുറച്ചൊക്കെ
പിടിച്ചിട്ടുണ്ടോ? Very good.
ബാക്കിത്തൊക്കെ എടുത്ത് വന്നു.
ഇപ്പം വെച്ചാൽ ഈ ഒരു തല നീണ്ടു നിൽക്കുന്നുണ്ട്, അതൊരു പാമ്പാട്ടാ. നമ്മൾ മീൻ പിടിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൂണ്ടിന്ന് വലിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതങ്ങ് ചാടി പിടിക്കും മീനിനെ. വെള്ളപ്പാമ്പാ. വലിക്കറാ ഉണ്ണി, അതവൻ വലിച്ചു മീൻ പിടിച്ചവൻ ഒക്കെ അങ്ങോട്ട് മിടുക്കൻ. എടുക്ക്, നിനക്ക് എടുക്കാൻ കിട്ടില്ലേ? മച്ചന്മാർ ഒരു ചൊടിയും കിട്ടിയിട്ടുണ്ട്. chodiyan അത് ചൂണ്ട അപ്പുറത്തിട്ടതുകൊണ്ടേ. ഇതാ, this is called chodiyan. കേട്ടിട്ടുണ്ടോ നിങ്ങൾ chodiyan? ഇതിന് പല പേരുകളാണ്.
മരങ്ങ് പറയും.
ആ മനങ്ങ്, chodiyan, ഇത് നല്ല വഴുവഴുപ്പുള്ള സാധനം. ഇതൊക്കെ ഇതിൻ്റെ തോലുരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പാറയിലിട്ട് ഉരച്ചെടുക്കണം. സോ this is chodiyan. നല്ല ടേസ്റ്റാണ് വറ്റിച്ച് കഴിഞ്ഞാൽ അല്ലേ? മച്ചന്മാരെ, ഞാൻ വീണ്ടും പഴയ സ്ഥലത്തേക്ക് വന്നു. നമ്മുടെ പഴയ കുട്ടികളുണ്ട് പറഞ്ഞില്ലേ, മീൻ കിട്ടാത്ത ആൾക്കാർ, അവരുടെ ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. സോ അവർക്ക് കിട്ടിയോ നോക്കാം കേട്ടോ. മീൻ കിട്ടിയോ വല്ലതും? ഒന്നും കിട്ടിയില്ലേ? ഓക്കെ, അവിടെ നോക്കട്ടെ. ഇവിടെ ഒരാൾക്ക് കിട്ടിയിട്ടില്ല. എന്താടാ മക്കളെ, വല്ലതും കിട്ടിയോ?
കുറച്ച് കിട്ടി. അത് കുഞ്ഞ് കുറച്ച് ചെറുതായതുകൊണ്ട് വെള്ളത്തിൽ
എവിടെ എവിടെ കിട്ടിയ സാധനത്തിന് തന്നെ കളഞ്ഞാ?
വെള്ളത്തിൽ
ചെറിയ സാധനമായതുകൊണ്ടാ? ഓ ശരി ശരി ശരി. സോ ഈ മൂന്ന് കുട്ടികളുടെ അവിടെയാണ് ആദ്യം ഞാൻ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നത്. സോ അവർക്ക് ആർക്കും കിട്ടിയില്ല, കുറച്ച് മീൻ കിട്ടിയില്ല, ചെറിയ ചെറിയ മീൻ കിട്ടി. പക്ഷേ അവർ കുഞ്ഞു മീനായതുകൊണ്ട് അവർ വീണ്ടും വെള്ളത്തിൽ തന്നെ ഇട്ടു. അത് ചാവില്ല, വീണ്ടും വളരും. അപ്പോൾ ഇവർ വലിയ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇത്ര നേരമായിട്ട് മീനൊന്നും കിട്ടിയില്ലല്ലേ?
വെയിറ്റ് കിട്ടി. അത് വെള്ളത്തിൽ
കിട്ടി, അത് വെള്ളത്തിൽ തന്നെ വിട്ടു.
അത് ചെറുതായ കാരണം വളർത്തി വിട്ടു.
വിട്ടു. വെള്ളത്തിൽ വിട്ടു.
വെള്ളത്തിൽ തന്നെ വിട്ടു. സോ വലുത് കിട്ടുമോ എന്തായാലും നിന്ന് കഴിഞ്ഞാൽ?
ഉണ്ടാവും, ഒരു കുറച്ച് വലുതൊക്കെ ഉണ്ടാവും. കൈയുടെ വണ്ണമുള്ള
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നിങ്ങൾക്ക് എത്ര കിട്ടി മീൻ?
ഒരു കൈനോളം കിട്ടി.
വണ്ണമുള്ളതൊക്കെ ഉണ്ടാവും.
കയ്യിൽ ഇത്ര നീളമുള്ളത് കിട്ടിയോ?
ഓ ആ മനങ്ങ് കാട്ടണ
മനങ്ങ? ആഹാ,
പിന്നെ ഒരു 2 കിലോ 3 കിലോ കിട്ടി.
മനങ്ങ്.
അതെയാ. സോ അത് ഇവിടെ നിന്ന് തന്നെ കിട്ടിയത്, ഈ സ്ഥലത്ത് നിന്ന്?
ഇവിടെ തന്നെ ഞങ്ങൾ പിടിക്കുള്ളൂ.
ഈ സ്ഥലത്ത് സ്ഥലത്തല്ല, അവിടെ നിന്ന്
അതല്ലേ.
ആ സ്റ്റെപ്പിന്റെ അവിടെ.
അത് നിങ്ങൾ എത്ര നേരം നിൽക്കും ഇവിടെ?
ഒരു എര കഴിയണ.
ഞങ്ങളൊരു എര കഴിയുന്നവരെ നിൽക്കും.
ആ, അപ്പോൾ എന്തായാലും മീൻ കിട്ടിയിട്ട് പോവുള്ളൂ. സോ അപ്പോൾ എന്തായാലും ഒരു മീൻ കിട്ടിയിട്ട് പോവുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയ സമയത്ത് അവർക്ക് കുറച്ച് മീൻ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് കുറച്ചേ ഉള്ളൂ മീൻ, അപ്പോൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. സോ എന്തായാലും അവർ കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇവർക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് നോക്കും. സോ ഇവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് മീൻ മേടിക്കും കേട്ടോ.
അപ്പോൾ മച്ചന്മാരെ എന്താ പറയുക, രണ്ട് പേരിൻ്റെ അടുത്തും മീൻ വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. സോ അപ്പോൾ അവർക്ക് കറി വെക്കാനുള്ള മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. സോ അവർക്ക് കൊടുക്കാനില്ല. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, അപ്പോൾ അവർ പറഞ്ഞു അവർക്കുള്ളത് ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എന്നെ വൈകുന്നേരം അവർ വരുന്നുണ്ട്, മീൻ പിടിക്കാൻ വേണ്ടി വൈകുന്നേരം വരുന്നുണ്ട്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു വൈകിട്ട് വരൂ, വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് നടക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ തെന്നി വീഴും. ഓക്കെ, സോ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടുകയാണെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, അങ്ങനെ വൈകിട്ട് അത്യാവശ്യം മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് മേടിക്കുന്നതായിരിക്കും. അപ്പോൾ അതെന്തായാലും ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് എന്നെ ശരിക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.